അവൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു കാലത്ത് ഉമ്മ എന്നെ സ്വീകരിച്ച ഉമ്മാൻ്റെ അടുക്കളയിൽ ഞാൻ വരുന്നു, ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ മരിച്ചാലടക്കം പറയരുതെന്ന് എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിരിക്കണം. എൻ്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പം ഇല്ലാത്ത അപ്പം എന്തിനാണ്? ഇപ്പം വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്. ഞാൻ മരിച്ച എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വന്നില്ല പറഞ്ഞാൽ ഞാൻ മരിച്ചാലടക്കം എൻ്റെ മയ്യത്ത് മോറ് കാണാൻ വരരുത്. ഇപ്പം ഇല്ലാത്ത ബന്ധം അപ്പം വേണ്ട. അവ ഒഴിവാക്കി വരട്ടെ, എല്ലാം ഒഴിവാക്കി വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ഒന്നും ചോദിക്കൂല, എനിക്ക് എൻ്റെ മോൻ മതി, സ്വത്തോ മുതലോ പണം ഒന്നും വേണ്ട, എൻ്റെ കുട്ടീനെ എനിക്ക് കിട്ടിയാൽ മതി. എനിക്കായുള്ള സമ്പത്തിൻ്റെ 3 മക്കളാണ്.
നമസ്കാരം കൂട്ടുകാരെ, അൻവർഷ ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഉമ്മാടെ വിഷമം കണ്ടു. അതെ, ജാസി ആഷി ദമ്പതികളുടെ ആഷിയുടെ ഉമ്മായുടെ വിഷമമാണ് നമ്മൾ കണ്ടത്. അവരുടെ സ്വന്തം മകൻ ഈ ഒരു നിലയിൽ പോയതിൽ അവരിന്ന് സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന വിഷമങ്ങളെക്കുറിച്ച് അവർ തുറന്നു പറഞ്ഞപ്പോൾ സത്യത്തിൽ നമുക്ക് വിഷമം വന്നു. എല്ലാവർക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ, അവരുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ അവകാശമുണ്ട്, സത്യമാണ്. എന്നാലും നമ്മൾ മലയാളികൾക്ക് നമ്മുടെ കുടുംബത്തോടും നമ്മുടെ സമൂഹത്തോടുമൊക്കെ ചില ധർമ്മമുണ്ടല്ലോ. പ്രത്യേകിച്ച് ഒന്നുമല്ലെങ്കിൽ നമ്മളെ ജനിപ്പിച്ച തന്തയോടും തള്ളയോടും ചില കടമകളുണ്ടല്ലോ. അവരുടെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ആഷി എന്ന ഒരു യുവാവിൻ്റെ പേരിൽ അവരിന്ന് സമൂഹത്തിൽ സ്വന്തം ഉമ്മ അനുഭവിക്കുന്ന വേദനകൾ തുറന്നു പറഞ്ഞപ്പോൾ സത്യത്തിൽ നമുക്ക് വിഷമം വന്നു. ആ വീഡിയോയിൽ ആ ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ഞാൻ ഇന്ന് വെക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ മാക്സിമം സപ്പോർട്ട് തരാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവര് ഇവിടുന്ന് പോയിട്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് നല്ലപോലെ ജീവിച്ചിട്ട് ഇതിലൊരു പെട്ട പിന്നെ എൻ്റെ കുട്ടി ഇങ്ങനെ ആയി. അത് പറയാം, അതും വേണ്ട പറയാം, നല്ലപോലെ തന്നെ ആയിരുന്നു. പക്ഷെ വന്നിട്ട് പോകുമ്പോഴും നല്ല നിലക്ക് എൻ്റെ കുട്ടി ഇവിടുന്ന് പോയത്. ഇതിലെന്ന് പെട്ട്, ഇവൻ്റെ കയ്യിൽ എന്ന് പെട്ട് നാട്ടിലേക്ക് വരുന്നില്ല, എനിക്ക് കുടുംബം വേണ്ട, ഒന്നും വേണ്ട. ഈ ജാസിൻ്റെ ഉമ്മ അവിടെ പോയിരിക്കുമ്പോൾ അവിടെ പോയിരുന്നു ഈ തള്ള 3 മാസം അവിടെ നിന്നിട്ട് ഈ പെർഫ്യൂമിൻ്റെ ഓണറിൻ്റെ വീട്ടിലെ പോയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഈ സ്ത്രീ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളാ നാട്ടിലല്ലേ, നിങ്ങളതൊന്ന് ശരിയാക്കിയിട്ട് എൻ്റെ കുട്ടീനെ ഒന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം.
ഉം. ഉം.
അപ്പം ജാസി കരഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായി തുടങ്ങി. അപ്പം എൻ്റെ മോനെ എങ്ങനെ പറയണം അങ്ങനെ നീ ജീവിക്ക്, അങ്ങനെ എൻ്റെ മോനിക്ക് വേണ്ടി നീ ജീവിക്ക്.
ഉം. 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 ഉം.
അപ്പം അതുപോലെ ഒരു പെറ്റ തള്ളല്ലേ ഞാൻ, അപ്പം എൻ്റെ വേദന കാണണ്ട. അപ്പം ആ സ്ത്രീ പറയണ്ട, നീ ഇങ്ങോട്ട് വരണ്ട, നീ നിൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവണ്ട, എന്തെങ്കിലും ഒരു പരിഹാരം കാണണ്ട, ആ കാണണ്ടേ.
ജാസിർ ഉമ്മ അല്ലേ?
ഇവര് എൻ്റെ ഉമ്മ എങ്ങനെ പറയണ പോലെ നിങ്ങൾ ജീവിക്കുക പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? എന്നിട്ട് 3 മാസം കഴിഞ്ഞിട്ട് വിസ പുതുക്കിയിട്ട് പിന്നെ 3 മാസം സ്റ്റേ അവിടെ നിന്നു.
ഉം. ഉം.
എന്നെ കൊണ്ടാകാൻ വേണ്ടിയിട്ട് എൻ്റെ മോൻ പാസ്പോർട്ട് എടുക്കാൻ വന്നു.
ഉം.
അപ്പോൾ വാപ്പ മരിച്ചിട്ട് ഞാൻ യുദ്ധ കഴിഞ്ഞിറങ്ങിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും ഒക്കെ.
ഉം.
അപ്പം എൻ്റെ വലിയ മോനെന്ന് പറഞ്ഞു, ഈ സമയത്ത് നിങ്ങൾ പോകണ്ട, അവിടുത്തെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ടെൻഷനാവും, പോകണ്ട.
ഉം. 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 ഉം.
അപ്പോൾ അവൻ പറഞ്ഞു, കൊണ്ടുവരണ്ട നിൻ്റെ ഉമ്മാനെ, നിൻ്റെ ഉമ്മാനെ കൊണ്ടുവരണ്ട.
ഉം. ഉം.
ആ ചെറിയ മരുമോളും നിൻ്റെ വീട്ടിലാണോ, എങ്ങനെ ഉണ്ടാവും? നിൻ്റെ വീട്ടിലാണ് ചെറിയ മരുമോൾ പോകുന്നത്.
ജാസിനല്ലേ കളിയാക്കിക്കൊണ്ട് ചോദിക്കും അല്ലേ?
ആ കളിയാക്കിക്കൊണ്ട് ചോദിക്കും.
അവൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു കാലത്ത് ഉമ്മ എന്നെ സ്വീകരിച്ച ഉമ്മാൻ്റെ അടുക്കളയിൽ ഞാൻ വരുന്നു, ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ മോൻ അത് എന്നൊഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയുന്നു നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മയ്യത്ത് മുറി നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പം എന്തിനാണ്? ഇപ്പം വരട്ടവനെ എല്ലാ സമാധാനം തരട്ടെ എനിക്ക്. ഞാൻ മരിച്ചെൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വന്നില്ല പറഞ്ഞാൽ ഞാൻ മരിച്ചാലടക്കം എൻ്റെ മയ്യത്ത് മോറ് കാണാൻ വരരുത്. ഇപ്പല്ലാത്ത ബന്ധം അപ്പം വേണ്ട. അവ ഒഴിവാക്കി വരട്ടെ, എല്ലാം ഒഴിവാക്കി വന്ന ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ഒന്നും ചോദിക്കൂല. എനിക്കെൻ്റെ മോൻ മതി, സ്വത്തോ മുതലോ പണം ഒന്നും വേണ്ട. എൻ്റെ കുട്ടീനെ എനിക്ക് കിട്ടിയാൽ മതി. എനിക്ക് ആകെയുള്ള സമ്പത്തിന്റെ 3 മക്കളാണ്. എനിക്കത് ആരിനോടും പറയാൻ പറ്റില്ല. ഇങ്ങനെയാണ് അങ്ങനെയാണ് പറയാൻ പറ്റുമോ? എൻ്റെ മരുമക്കളോട് എനിക്ക് പറയാൻ പറ്റുമോ? ആഷിക്ക് ഇങ്ങനെയാണ്, ആഷിക്ക് അങ്ങനെയാണ്, എൻ്റെ വേദന ഇവരോട് പറയാൻ പറ്റുമോ? ഇത് പറയാൻ പറ്റിയ കാര്യമാണോ? എനിക്ക് എൻ്റെ കുടുംബങ്ങളോട് പറയാൻ പറ്റുമോ? ചിലപ്പോൾ ഞാൻ പറയും എവിടെയാണെന്ന് വെച്ചാൽ അവ അവിടെ ഉണ്ട്. ചോദിക്കൂല, എൻ്റെ വിഷമം കൊണ്ട് ചോദിക്കൂല. വാപ്പ മരിച്ചിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ, ആ വിഷമം കൊണ്ട് അവളിരിക്കുന്നത്. ഞാൻ അവളോട് ചോദിക്കണ്ട, ആരും ഒന്നും ചോദിക്കണ്ട. എൻ്റെ ആങ്ങളെ ചോദിക്കൂല, അവളോടൊന്നും ചോദിക്കരുത്, അവൾക്ക് വേദനയാണ്, ആരും ചോദിക്കൂല. എനിക്ക് നല്ല സങ്കടം വന്ന് എൻ്റെ കുട്ടി കുറച്ച് സത്യം പറയുന്നത് ബാക്കി കംപ്ലീറ്റ് അവൻ്റെ രക്ഷക്കളമാണ് പറയുന്നത്. എനിക്ക് കണ്ടപ്പോൾ നല്ല വിഷമം തന്നെ. അവൻ്റെ ഓരോ ഇതും കാണുമ്പോഴും സങ്കടം തന്നെ, സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഇങ്ങനെ ആയില്ലേ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റയ്ക്കൊരു ഇന്റർവ്യൂവിന് വരുന്നത്. അതുവരെ അവൻ വരില്ല, വന്നാലും സംസാരിക്കൂല. എനിക്ക് പേടിയാണ്, അവനാ സംസാരിക്കുള്ളൂ, ഇപ്പം സംസാരിക്കൂല. പക്ഷെ ആദ്യമായിട്ടാണ് അത് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ല അവൻ്റെ ഒരു ഇതിൽ പറയുന്നത്, അവനങ്ങനെ സംസാരിക്കൂല. അങ്ങനെ സംസാരിക്കാത്ത ആളാണെങ്കിൽ സംസാരിച്ച നല്ല സംസാരിക്കും, അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ എനിക്കിങ്ങനെ പറഞ്ഞപ്പോൾ പഠിപ്പിച്ച് പറഞ്ഞയച്ച പോലെ എനിക്ക് തോന്നിയത്.
ആരെ പഠിപ്പിച്ച് പറഞ്ഞതുപോലെ?
അവൻ്റെ കൂടെയുള്ള ആൾ അങ്ങനെയാണല്ലോ. പക്ഷെ അവൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതിലാണ് അവൻ വരുന്നതും ഇതൊക്കെ. പക്ഷെ എനിക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നിയില്ല. അവരൊരു റൂമിൽ നിന്ന് അവൻ പുറത്തിറങ്ങുകയാണെങ്കിൽ അവൻ അറിയാണ്ട് അവൻ ഇറങ്ങൂല. ഇവരത്ര ഇതാണ്, അവൻ ഒറ്റയ്ക്ക് എവിടെയും വിടൂല. അപ്പൊ അവൻ വന്നപ്പോ എനിക്ക് തോന്നി, ഓ അത് പഠിപ്പിച്ച് പറഞ്ഞയച്ചതാണ്. ഞാൻ 2-3 ദിവസം മുമ്പ് എനിക്ക് വിളിച്ചത്, നിങ്ങളെന്താ എന്താണ് ഫഹദിനെ വിളിച്ചെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഫഹദിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വേദനയോട് പറഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ എൻ്റെ പാസ്പോർട്ട് വേണം പറഞ്ഞു. പാസ്പോർട്ട് വാ തരാം, അവിടെ ഉണ്ട്. എൻ്റെ കൂട്ടുകാരനെ പറഞ്ഞേക്കാം. ഇല്ല നീ വാ മോനെ, നിന്റെ പാസ്പോർട്ട് ഞാൻ തരാം, എൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. പാസ്പോർട്ട് പിടിച്ചു വെച്ചിട്ടില്ല? ഇല്ല ഞാൻ പിടിച്ചു വെച്ചില്ല, നിന്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട് മോനെ, നീ വാ ഞാൻ തരാം. അപ്പോൾ അവൻ ഇല്ല. അപ്പോൾ അവൻ മറ്റവൻ ഫോൺ വെക്കാൻ പറഞ്ഞപ്പോൾ അവൻ വെച്ച് പിന്നെ വർത്താനം പറഞ്ഞില്ല. ഇത് ഇപ്പം ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും. ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല.
അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം. എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യം ഞാൻ വിടുകയല്ല അത്. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോനെ എൻ്റെ കയ്യിലെത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
ഒന്നും വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി. എനിക്കൊന്നും അവൻ്റെ ആഗ്രഹിക്കണില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കൂ, നമ്മുടെ കൊണ്ടുവരുന്നേ ഞാൻ സ്വീകരിക്കും. അതെൻ്റെ മോൻ്റെ ഭാവിയാണ്, എൻ്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ് ഞാൻ കൊണ്ടുവരും.
മതമേതായാലും കുഴപ്പമില്ല അല്ലേ?
ഏത് മതമായാലും ഞാൻ എൻ്റെ കൊടുത്തിട്ട് സ്വീകരിക്കും.
ഉം.
പക്ഷെ ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരും അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കില്ല. ഇവൻ പറഞ്ഞ 7 വർഷമായിരുന്നു, 4 വർഷം, ഇതിൽ കൂടുതലായിട്ടില്ല.
ഉം. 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 ഉം.
അവൻ പറഞ്ഞ 7 വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല, 4-4 വർഷം ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. അതും കള്ളമായിരുന്നു.
അതും കള്ളാണ്. അവൻ പറഞ്ഞ 7 വർഷമായിരുന്നു. പിന്നെ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞു ഞങ്ങൾ 7 വർഷമായി ഞങ്ങളുടെ പ്രണയം, ഞങ്ങൾക്ക് പിരിയാൻ പറ്റൂല, എനിക്ക് ജാസിനെ പിരിയാൻ പറ്റൂല, ഇവര് ആശിനെ എനിക്ക് പിരിയാൻ പറ്റൂല, ഞാൻ വിട്ടുകൊടുക്കില്ല.
ഉം. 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 ഉം.
പെറ്റ തള്ളക്ക് വിട്ടുകൊടുക്കുക, അവനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല എനിക്ക് എന്നോട് പറഞ്ഞില്ല. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ പറയുമ്പോ മോനെ എന്താ മോനെ ഇങ്ങനെ കേൾക്കണം.
ഉം.
അപ്പൊ അതുമ്മ ഞങ്ങളെ ഇങ്ങനെ വീഡിയോക്ക് വേണ്ടി ചെയ്യന്നെ, ഞങ്ങൾ പരസ്യത്തിന് ചെയ്യന്നെ, ഞങ്ങൾ ഡ്രസ്സിന്റെ പരസ്യമാണ്.
ഉം. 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 ഉം.
ഞാൻ സത്യം അന്ന കഥ വിശ്വസിച്ചു.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ഫോൺ നോണ്ടി കിടന്നിട്ട് ചിലപ്പോൾ ഫോൺ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ അത് എടുത്ത് നോക്കിയാലാണ് ഇവന്റെ മെസ്സേജുകൾ ഇങ്ങനെ കിടക്കണ്ടത്.
ഉം.
അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ അറിഞ്ഞത്. എന്ത് ഉമ്മ കണ്ടത് പറഞ്ഞാൽ, നീ അവിടുന്ന് ഉമ്മ തന്ന ഒന്നും കഴിക്കരുത്, ഉമ്മ നിനക്കതിൽ മരുന്നിട്ട് തരും, ഉമ്മ എന്ത് തന്നാലും നീ കഴിക്കാൻ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് വന്നാളെ, നീ അവിടെ കഷ്ടപ്പെട്ട് നിൽക്കൊന്നും വേണ്ട.
ഉം. എന്താ ഉമ്മ എന്താ കണ്ടത് ഫോണിൽ നോക്കിയപ്പോ? ആ. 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 ആ.
ഇവനെന്താ വിളിക്കുക? ഇക്ക. അവനെ ഇക്കാന്ന് വിളിക്കും, ഇവൻ മോളൂസെന്ന് വിളിക്കും.
ഉം.
ഫോണിൽ അങ്ങനെ ഇപ്പൊ ഞാൻ അവ ഇക്ക, ജാസി ഇക്കാന്ന് ഇവനെ വിളിക്കും.
എങ്ങനെ?
ജാസി ഇവനെക്കാട്ടി മൂത്തതാണ്, 10, 35 36 വയസ്സായിരിക്കണം.
ഇക്കാന്ന് വിളിക്കും. ആ. ഉം. പക്ഷെ 30 വയസ്സുള്ളതാണല്ലോ ജാസി പറയുന്നത്.
ഇവനെ ഇക്ക വിളിക്കും. 30 33 വയസ്സൊക്കെ ഉള്ളവർക്ക് നോക്കൂ.
ഉണ്ട്.
അവന്റെ കൂടെ പഠിച്ച അക്കന്മാര് പറയണല്ലോ.
നമ്മ മോനോ?
മോൻ താഴെ 29 വയസ്സ്,
മോൻ എത്ര വയസ്സുണ്ട്? 29. കറക്റ്റ് തന്നെയാ. അപ്പം ജാസിക്ക് 30 വയസ്സുള്ളതാണ് പറയുന്നത്.
30 33 34 വയസ്സായിരിക്കണം ഇവരെ കാട്ടി മൂത്ത.
ഉണ്ടല്ലേ? ഉണ്ട്. Okay okay okay.
അപ്പൊ അങ്ങനെ വിളിക്കുക. പിന്നെ അവരെ മെസ്സേജ് നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ, അത് എത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല.
ഉം. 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 ഉം.
ഇങ്ങനെ പറയും നീ അവിടെ നിന്ന്. അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ കണ്ടത്.
ഉം.
ഇവര് ഫോൺ അങ്ങനെ ഉറങ്ങും, ആദ്യം ഫോൺ അങ്ങനെ ഇട്ടിട്ട് ഉറങ്ങും.
ഉം. ഉം.
ചില ഫോൺ.
ഉം.
പിന്നെ അവൻ പോയി കൊച്ചിയിൽ പോയി റൂമൊക്കെ എടുത്ത്. പിന്നെ അവന് വിളിയും ഇതൊന്നുമില്ല. പിന്നെ ഇവര് ഫസ്റ്റ് വന്നപ്പോ ഒരു പൂജ നടത്തിയിട്ടുണ്ട് ഇവര്.
ഉം. പൂജയോ?
പൂജ അത് എത്ര 40,000 ഉറുപ്പ്യ വെച്ചിട്ട്.
ആ. ആ. ആ.
എന്ത് പൂജയാണ്? എന്നിട്ട് പൂജ പറയാ അതിന് എനിക്കതിന്റെ പേരൊന്നും കിട്ടൂല. അങ്ങനെ ആ ഇവൻ വനെ വിട്ട് വരാതിരിക്കാൻ, ഈ ജാസിനെ വിട്ടിട്ട് ആശി വരാൻ പാടില്ല.
അല്ല, എന്തിനു വേണ്ടിയുള്ള പൂജയാ? ഓ.
അതിനൊരു പൂജ നടത്തിയിട്ട് കരീഷ്മ പറഞ്ഞ ഒരു പെണ്ണ്,
ആര്? ആ ആ കരീഷ്മ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ആ കരീഷ്മ പറഞ്ഞ പെണ്ണും
അല്ല, ഞാൻ ചോദിക്കുന്ന പൂജ എന്ന് പറയുമ്പോ
ഹിന്ദുക്കളുടെ ആചാരത്തില് അമ്പലത്തിൽ പോയിട്ട് ചെയ്തിട്ട് എന്തൊരു ചാത്തനെ കുടി വെക്കുക, ചാത്തൻ അല്ലേ?
ആ. ആ, അങ്ങനെ പൂജയുണ്ടോ? ആ. അപ്പം
എനിക്ക് അങ്ങനെ കിട്ടില്ല, നമുക്കതൊന്നും അറിയില്ലല്ലോ.
ഉം. ആ, ഓക്കെ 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 ഓക്കെ. അപ്പം ഞാൻ അല്ല, ഞാൻ ചോദിക്കുന്നത് അത് എങ്ങനെ ഉമ്മ എങ്ങനെ അറിഞ്ഞു അങ്ങനെ ഒരു പൂജയെ?
ചാത്തനെ ഇമ്മ എങ്ങനെ അറിഞ്ഞു പറഞ്ഞാൽ ഇവന്റെ ഫോണിൽ ആ ഇത് പൂജ കഴിക്കണ ഫോട്ടോ ഉണ്ട്.
ആ,
ഒരു ഇരുട്ടത്ത് കത്തി ഇങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ ആയിരിക്കും. അപ്പം ഇങ്ങനെ കണ്ടത്, അങ്ങനെ കണ്ടപ്പോൾ അത് വേറൊരാൾ കൂട്ടുകാരൻ അയച്ചു കൊടുത്താണ് മോനിക്ക്, അവന്റെ ഫോണിൽ വലിയ മോനിക്ക് അയച്ചു കൊടുത്താണ്.
ആർക്കാ അയച്ചു കൊടുത്തേ? ആ, അവരങ്ങനെ തന്നെ ജീവിക്കുന്ന ഒരു രീതിയിലാണ് നമ്മോട് പറഞ്ഞത്.
അവരങ്ങനെ തന്നെ പറയണത്. അവനിക്ക് പറയാൻ മാനക്കേടില്ലല്ലോ ജാസിക്ക്. എന്തൊക്കെ പറയണ, ഒരു പെറ്റ തള്ള കേൾക്കണ വർത്താനാണ് അവൻ പറയണത്. ഒരിക്കൽ ഫോൺ ചെയ്തിട്ട് എന്നോട് പറയണേ, നിങ്ങളെ എനിക്ക് ആശിനെ വിട്ടു തരില്ല അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ വിട്ടു തരില്ല. നീ ഒരു പെണ്ണൊന്നല്ലല്ലോ, ഒരു പെണ്ണാണെങ്കിൽ ഞാൻ വിട്ടു തരില്ല. ഞാൻ എന്ത് കല്യാണം കഴിച്ചു തരും? ഒരു പെണ്ണൊന്നല്ലല്ലോ, ആണും പെണ്ണും കെട്ടവനല്ലേ. നിങ്ങൾ എന്നെ ഒരു പെണ്ണല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരണ്ടേ? നീ ഒന്നും കാണിക്കൂല, കാണിച്ചു തരണ്ടേ പറഞ്ഞു. ആ പറഞ്ഞു. എന്നിട്ട് അവനെ ചീത്ത വാക്കുകൾ വിളിച്ചിട്ട് അങ്ങനെയാണ് അങ്ങനെ ചീത്ത വാക്കുകൾ വിളിച്ചിട്ട് അവനെ ഫോൺ വെച്ചു.
ചീത്ത പറഞ്ഞാ തെറി, അസഭ്യം തെറി പറയും അല്ലേ?
നല്ല അനാവശ്യം തെറി പറയും, നല്ല തെറി പറയും അവനെ.
ഓക്കെ. ഉം ഉം ഉം.
എന്തൊക്കെ പറയാൻ പറ്റാണ്. ആ ഒരു പെണ്ണുങ്ങളെങ്ങനെ ചീത്ത വിളിക്കുക, ഒരു കച്ചറ പെണ്ണുങ്ങൾ അതേപോലെ അവൻ ചീത്ത വാക്ക് വിളിക്കും.
ഉം ഉം.
ഞാൻ പറയും വെറും തറയണവനെ, വെറും തറ പറഞ്ഞ തറയണവനെ, അങ്ങനെ ചീത്ത വിളിക്കൂ. പറ്റില്ലല്ലോ.
ഉം ഉം.
ഇവര് ഫസ്റ്റത്തെ ഇവരെ പ്രണയം തുടങ്ങണ പാടും എൻ്റെ വലിയ മോനിക്ക് വിളിച്ചിട്ട്, അപ്പൊ എന്നെ വിളിക്കാനേ പോണില്ലല്ലോ.
ഉം ഉം.
വിളിച്ചിട്ട് വലിയ മോനോട് പറഞ്ഞ്, സുജിക്ക എനിക്ക് ആശിനെ വിട്ടു തരണം, എൻ്റെ സ്വത്ത് മുഴുവൻ നിങ്ങൾക്ക് ഞാൻ എഴുതി തരാം, എനിക്ക് ആശിനെ വിട്ടു തരണം.
ഉം. ഉം. ഉം.
അപ്പൊ സുജി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സ്വത്തും വേണ്ട മുതലും വേണ്ട, എനിക്ക് ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ കൂടെ വേണം, എനിക്ക് എൻ്റെ മുതൽ വേണം, ജാസിന്റെ സ്വത്ത് മുഴുവൻ ഞങ്ങൾക്ക് എഴുതി തരാം, ആശിനെ വിട്ടു കൊടുക്കാൻ, ആശിനെ വിട്ടു എനിക്ക് പിരിയാൻ പറ്റൂല, ഞങ്ങൾ അത്ര പ്രണയമാണ്.
ഉം. ഉം. എങ്ങനെ ജാസിയുടെ സ്വത്ത് മുഴുവൻ എഴുതിത്തരാന്നാ? ആ, ആശയനെ മാത്രം മതിയെന്നും. ഉം ഉം. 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 ഉമ്മ എന്ത് പറഞ്ഞു മറുപടി?
മോനോട് പറഞ്ഞത്.
ആ, സുജീക്കാട്ടെ അല്ലേ?
ആ അവൻ പറഞ്ഞു ഞാൻ തരില്ല, തരുമോ?
ആ.
അവൻ കൊടുക്കുമോ അങ്ങനെ?
ഉം. ഉം ഉം ഉം.
ഞാൻ പറഞ്ഞു ഒന്നിന് കുഴിക്ക് കൊടുത്താലും ഒന്നിന് മറ്റവർക്ക് കൊടുക്കൂല. ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കൊടുക്കും, ഇതൊരു പെണ്ണല്ലല്ലോ, ഒരു പെണ്ണല്ലല്ലോ, ഒരാണും പെണ്ണും കെട്ടവനോട് ജീവിക്കാൻ പറ്റുമോ?
ഉം. ഉം.
പക്ഷെ അവൻ്റെ അമ്മ നല്ല സപ്പോർട്ടാണ്.
ഉം.
പോകുമ്പോ ബിരിയാണി ആയിട്ട് എന്തൊരു ഇഷ്ടമാണ്, എന്നെക്കാട്ട് ഇഷ്ടമാണ് ആ ജാസിന്റെ മോനെ എനിക്ക്. ആ ഉമ്മ കരയുമ്പോ എനിക്ക് സങ്കടമാവും. എന്നോട് പറയണ, അപ്പൊ ഞാൻ കരയുമ്പോ എനിക്ക് സങ്കടമല്ലേ ചോദിച്ചു.
ഉം.
അപ്പൊ എനിക്ക് അതുണ്ട്. അപ്പൊ നീ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. ഞാൻ വരും, ഞാൻ വരും, ഏത് കാലത്ത് വരും ചോദിക്കുന്നുണ്ട് പറയുന്നത്.
ആ, ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്ന ആളാണോ?
ഇവിടുന്ന് പോകണമെന്നും ഉണ്ടായിരുന്നില്ല. ആ അല്ല, അതായിരിക്കും മനസ്സൊന്നും തണുക്കണ്ടവർക്ക് ആയിരിക്കും. ഇവന് ഒരു പരിപാടിക്ക് പോകും, ഇവര് എന്തൊരു പരിപാടിക്ക് പോയാലും വന്ന റൂമിൽ അടിയും വെക്കണം.
ഉം.
അതെന്താ പറഞ്ഞാൽ ഇവനിക്ക് എല്ലാവരും കയറി മറിയാം, തൊട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും ജാസി.
ഉം. ഉം.
അവൻ പെണ്ണാണല്ലോ, ഇവൻ ആരോടും ഉണ്ടാവും, ഇവന്റെ വാലിൽ പിടിച്ചിങ്ങനെ പോകണം.
ഉം. ഉം. ഉം.
കണ്ടിട്ടില്ല നിങ്ങളെല്ലാവരും, ഒന്നും ശ്രദ്ധിച്ചു നോക്കി, ആഷിക്ക് ഇങ്ങനെ നിൽക്കുള്ളൂ, ഇവനാണ് അവിടെ ചെയ്യുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഏതോ ഒരു പരിപാടിക്ക് ഇവർ പോയപ്പോ ആഷി ഇട്ട ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട് ആരോ പറഞ്ഞത്ര.
ഉം.
പിറ്റേ ദിവസം കൊണ്ട് വന്നിട്ട് റൂമിൽ വന്നിട്ട് തിളച്ച വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിൽ ആ ഡ്രസ്സ് ഇട്ട് ഇടണ്ട ആ ഡ്രസ്സ് ഇനിയെന്ന് ഒരു പെണ്ണുങ്ങളാണുങ്ങളോട് ചെയ്യൂലേ മാനസികമായിട്ട്. അങ്ങനെ ആ ഡ്രസ്സ് ഇട്ട് എൻ്റെ അടുത്തേക്ക് വരണം, എൻ്റെ മോനിൻ്റെ അടുത്തേക്ക് വരണം, എല്ലാം ഒഴിവാക്കി പോകാൻ തന്നെ ഞാൻ പറഞ്ഞു. അവൻ പെണ്ണോ ആണോ അവൻ എങ്ങനെ അവൻ്റെ ഇതിൽ ജീവിച്ചോട്ടെ, അതെനിക്കറിയേണ്ട ആവശ്യമില്ല, അവനെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് അവൻ്റെ വീട്ടുകാർക്കുള്ളത്.
ഉം. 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 ജാസിയുടെ.
അവൻ എങ്ങനെ ജീവിച്ചോട്ടെ, പെണ്ണായിട്ടോ പെണ്ണാവാണ്ടോ ഓപ്പറേഷൻ ചെയ്യാണ്ടോ എങ്ങനെ ജീവിച്ചോട്ടെ, ഇവ ഇങ്ങോട്ട് വരണം, എല്ലാം ഒഴിവാക്കിയിട്ട് വരണം അവൻ.
ഉം. ഉം. അല്ല, അതിന് ഭയങ്കര മാറ്റം വരുമാ. അതിൻ്റെ അകത്ത് ഇപ്പം എന്താ പറയണ്ടേ?
എനിക്കൊരു കല്യാണം വീട്ടിൽ പോയ ആഷിക്കിൻ്റെ അമ്മ ആഷിക്ക് എന്താ അങ്ങനെ എല്ലാവരും അത് ചോദിക്കണവരുള്ളൂ. ഇന്നും നമുക്കൊരാളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. എന്നാലും ഒരു പെണ്ണാണെങ്കിൽ വേണ്ടില്ല, ഒരു പെണ്ണാണെങ്കിൽ വേണ്ടില്ല, ഇത് പറയണവരുള്ളൂ. എന്ത് നല്ലൊരു മോനായിരുന്നില്ലേ, എന്ത് ചന്തമുള്ളൊരു മോനാണ്, ഇങ്ങനെ പോയി പെട്ടില്ലേ, ഇങ്ങനെ ഒരു പെട്ടി, ഒരു പെണ്ണാണെങ്കിൽ വേണ്ടില്ല. ഇത് കേൾക്കുമ്പോൾ അങ്ങനെ ഞാനൊരു കല്യാണത്തിനും പോകില്ലല്ലോ. ഇപ്പോൾ പാപ്പ മരിച്ചതിന് എവിടെയും പോകണില്ല. ഇപ്പോൾ ഒഴിച്ചാ ഒഴിയാത്ത കുടുംബങ്ങളിൽ മാത്രം പോകണം. എനിക്ക് മടിയാണ്. എന്താ പറയുക, നമ്മളറിയാൻ തുടങ്ങിയില്ല ആഷിക്കിൻ്റെ ഉമ്മ, ആഷിക്കിൻ്റെ ഉമ്മ, ആഷിക്കിനെ എല്ലാവർക്കും അറിയുമല്ലോ. അപ്പം ആഷിക്കിൻ്റെ ഉമ്മ പറയുമ്പോൾ നമുക്ക് മടിയാണ്, എന്താ അങ്ങനെ ആയി, എന്താ അങ്ങനെ. ചിലപ്പോൾ ചിലവർ ചോദിക്കും. ചിലപ്പോൾ അവനെന്താ പറഞ്ഞു കൊടുത്താൽ നീ അതുപോലെ ആഷിക്കാണെങ്കിൽ വാ, ഇങ്ങനത്തെ അവസ്ഥയാണ് കേട്ടാ, ഞാനൊരു മോനില്ലാന്നായിട്ട് കണക്കാക്കും.
രീതിയിലാക്കട്ടെ.
പിന്നെ എന്തിനാ വെറുതെ വെറുതെ വിളിക്കാൻ നിൽക്കണം, മെസ്സേജ് അയക്കണം, വിളിക്കണ്ടേ എന്നോട് പറഞ്ഞാണ്. ഞാനൊന്നും അനുഭവിക്കാണ്ട് എവിടെയും പോകില്ല, ഒക്കെ അനുഭവിച്ചിട്ട് തന്നെ പോവുള്ളൂ. ഇതിനാരൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു അവരൊക്കെ അനുഭവി.
അപ്പോൾ ഇതാണ് സംഭവം. ഒരു ഉമ്മ എന്ന നിലയ്ക്ക് അവരുടെ വിഷമം, അവരുടെ ബുദ്ധിമുട്ടുകൾ അവർ പറഞ്ഞു. ഇന്ത്യ എന്ന രാജ്യത്ത് എല്ലാവർക്കും അവരുടെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കാൻ അവസരമുണ്ട്, അല്ലെ അവകാശമുണ്ട്. എന്നിരുന്നാലും നമ്മൾ കേരളീയർ ജീവിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. കുടുംബ ബന്ധങ്ങൾക്ക് ഒരു മൂല്യം കൽപ്പിക്കുന്നുണ്ട് നമ്മളൊക്കെ, അല്ലേ? അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഉമ്മ സമൂഹത്തിന് മുമ്പിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും വിഷമങ്ങളും അതാണ് ഇതെല്ലാം പറയാൻ കാരണമായത്. എന്തായിരുന്നാലും ആ ഉമ്മായിക്ക് സന്തോഷമുള്ള വാർത്ത എത്രയും വേഗം കേൾക്കാൻ സാധിക്കട്ടെ. വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.